ഹലോ എവ്രി വൺ, അപ്പം നമ്മൾ വന്നിട്ടുള്ളത് പാർട്ട് 2, നേർച്ചൻ്റെ പാർട്ട് 2 ആയിട്ടാണ്. സോ നമ്മളെ പാർട്ട് 2 ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇന്ന് പൗർണമി ആയതുകൊണ്ട് തന്നെ അടിപൊളി. നമ്മൾ പുല്ലൂര് വഴി അങ്ങനെ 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 പോയിക്കൊണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര DJ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമ്മളങ്ങനെ എങ്ങോട്ട് പോയി, നമ്മുടെ കട്ടച്ചിറയിലോട്ട് പോയി. അവിടെ ഭയങ്കര സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങോട്ട് എത്തിയപ്പോൾ ജസ്റ്റ് ദഫ് പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു നമ്മൾ ലേറ്റായിട്ടുണ്ടാവും, നമുക്ക് ഈ പ്രോഗ്രാം കാണാൻ പറ്റില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. നമ്മൾ എത്തിപ്പെട്ടപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ നമ്മൾ നല്ല അടിപൊളിയായിട്ട് പ്രോഗ്രാംസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്നത്തെയും പോലെ നല്ല ക്രൗഡായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാംസും അതിൻ്റെ കൂടെ തന്നെ നല്ല ബ്ലോക്കും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ചെറിയ മക്കളും കാര്യങ്ങളൊക്കെ അവരെന്നെ സ്റ്റേജിലൊക്കെ കയറ്റി നല്ല അടിപൊളിയായിട്ടുള്ള ഡാൻസും അത് അവരെ വൈബിൽ അവരങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അത് കാണുമ്പോൾ സന്തോഷം, അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറേ രൂപം നമ്മുടെ മുയലമ്മാവനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ കണ്ട് ഇത് നമ്മളെ ആ പീക്കാച്ചു ആണോ, പീക്കാച്ചുവിൻ്റെ ഒക്കെ ഫേസ് പോലെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളിയായിട്ടുള്ള സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. സോ നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടെ ഇതിനേക്കാളും ക്രൗഡായതുകൊണ്ട് നമ്മൾ ആ സൈഡിലോട്ടൊന്നും പോവാണ്ട് നമ്മളിവിടെ നിന്നിട്ട് നമ്മുടെ ഈ പ്രോഗ്രാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഫുൾ ആട്ടും പാട്ടും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. സോ അടിപൊളിയായിരുന്നു. പിന്നെ nercha കാണാൻ വരുന്നവരോടൊക്കെ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, nercha നമ്മൾ കാണണം, വരണം, നമ്മളത് ആഘോഷിക്കണം. സോ എല്ലാം വേണം. ബട്ട് നമ്മുടെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തത്തിലായിരിക്കണം. കാരണം നമ്മൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പോയപ്പോൾ കുറേ ചെറിയ മക്കളുടെ ഗോൾഡൊക്കെ മിസ്സായി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പൂരത്തിനോ ഉത്സവത്തിനോ നേർച്ചക്കോ എന്ത് പ്രോഗ്രാമിന് വേണമെങ്കിലും നിങ്ങൾ പൊക്കോ. പക്ഷേ ഇത്രയും സ്വർണത്തിൻ്റെ വില ഈ ഒരു ലെവലിൽ നിൽക്കുന്ന സമയത്ത്, അതും ഇത്രയും ഹൈ ലെവലിൽ നിൽക്കുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഗോൾഡും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ട് പ്രോഗ്രാം കാണാൻ പോവാണ്ടിരിക്കുക മാക്സിമം. കാരണം നമ്മൾ പോയിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സോ കിട്ടുന്നവർ അത് നമുക്ക് തിരിച്ച് തന്നോളണം എന്നില്ല. അത് നമ്മൾ തിരിച്ചു തരാമെന്ന് പറഞ്ഞാൽ നല്ല മനസ്സുള്ള വളരെ വിരളം മനുഷ്യർ മാത്രമേ നമുക്ക് തിരിച്ചു തരുള്ളൂ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ വരവ് പുറപ്പെടാനായിട്ടുണ്ട്. സോ അവർ സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങി അയ്യോടാ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ മക്കൾ അതിൻ്റെ പുറകെ ഓടി കളിക്കുന്നൊക്കെ ഉണ്ട്. അവർക്ക് ഭയങ്കര കൗതുകം. നമ്മളിത് ജസ്റ്റ് കാർട്ടൂണും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു ഫാൻറ്റസി അല്ലേ, അപ്പം അതിൽ കാണുന്ന രൂപങ്ങളാണല്ലോ. അപ്പോൾ അവർക്ക് ഈ ക്യാരക്ടേഴ്സിനൊക്കെ ഡയറക്റ്റിൽ കാണുമ്പോൾ അവർ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര ഹാപ്പിനെസ്. സോ അവർ ഭയങ്കര, അവർക്കിതൊക്കെ കണ്ടാൽ തന്നെ അവർ ഹാപ്പി, അവർ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കാണാൻ കഴിയും. അവരെ ഓരോ ഓട്ടവും ചാട്ടവും അവരെ ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ പിന്നെ ഒരു കാര്യം പറയാനെന്താ വെച്ചാൽ, ദയവ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെയുള്ള പ്രോഗ്രാംസിന് തല്ലാൻ വേണ്ടിയിട്ട് വരാണ്ടിരിക്കുക. അതായത് ജസ്റ്റ് നമ്മുടെ ഈ ക്രൗഡും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നീങ്ങിയപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നല്ല മുട്ടൻ തല്ലായിരുന്നു നടന്നിരുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും നമ്മളെ നാട്ടിലുള്ളവരും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഇത് കാണാൻ വരുന്നവരും അവർക്കും കൂടെയുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ നിയമപാലകരായാലും നമ്മുടെ നാട്ടിലുള്ളവരായാലും പുറത്തുനിന്ന് വരുന്നവരായാലും ഏത് മനുഷ്യന്മാരായാലും അവിടെ ഒരു പ്രശ്നം സൃഷ്ടിച്ച് അതിനെ വലിയ പ്രശ്നമാക്കി മാറ്റാണ്ടിരിക്കുക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നല്ല രീതിയിൽ തീർക്കാൻ ശ്രമിക്കുക. സോ അത് നമുക്കവിടെ നിന്നപ്പോൾ ഈ ഒരു വരവ് പോയ ബാക്കിൽ തന്നെ മുട്ടനടി കണ്ടപ്പോഴേ അവിടെ നിന്നിരുന്ന എല്ലാവരും, സോ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് nercha ആ ഒരു കോൺസെപ്റ്റിൽ വരികയാണ്. അപ്പോൾ നമ്മളെ പോലെ തന്നെയാണ് പല നാടുകളിൽ നിന്നും അവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ മനുഷ്യരും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഈ ഒരു വരവ് പോയതിന് ശേഷം ഈ തല്ലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതാർക്കാ മോശം? അവിടെ വന്ന് നിൽക്കുന്നവർക്കും നമ്മളെ പോലുള്ളവർക്കും മറ്റു നാടുകളിൽ നിന്ന് കാണാൻ വരുന്നവർക്കും അവിടെ നിൽക്കുന്ന നിയമപാലകർക്കും എല്ലാവർക്കും അത് മോശത്തരം തന്നെയാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം അത് ഓരോരുത്തരും nercha എന്ന് പറയുന്ന ആ ഒരു സംഭവം അല്ലെങ്കിൽ ഉത്സവം എന്തോ ആയിക്കോട്ടെ, നമ്മൾ കാണാൻ വരുന്നത് ഓരോരോ ഇൻറ്റൻഷൻ വെച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ നമ്മളൊക്കെ ഒരു സൈഡിൽ പോയി നിന്നിട്ട് നമ്മൾ വരവ് കണ്ടിട്ട് പോരുക, സാധാരണ അങ്ങനെയാണ്.
പിന്നെ നമ്മൾ വലിയ ക്രൗഡുള്ളിടത്തേക്കൊന്നും മാക്സിമം ഓടിച്ചെല്ലാണ്ടിരിക്കുക, ഒരു സൈഡിൽ നിന്നിട്ട് നമ്മൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ കുറേ തോണ്ടൽ, അത് it's very very important ആട്ടോ. നമ്മളൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ വട്ടവർ എന്ത് പ്രോഗ്രാം ആയിക്കോട്ടെ, അവിടെ കുറേ ഞോണ്ടാനും തോണ്ടാനും പിച്ചാനും തട്ടാനും മുട്ടാനുമായിട്ട് കുറേ അമ്മാവന്മാരും വരുന്നതാണ്. അപ്പം അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. Not the point, okay. അച്ചടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു സംഭവം. ഒരാൾ പിന്നെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ അവിടെ നിൽക്കണോ എന്ന രീതിക്ക് ആൾ അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ബാക്കിൽ കുറേ ആളുകൾ പോകുന്നുണ്ട്. നെക്സ്റ്റ് നമ്മുടെ ലൈറ്റിംഗ് സോങ് DJ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ബട്ട് ഇതിൽ DJ ഉണ്ട്. ദഫ് ഗ്രൂപ്പ്സ്, സോ അവർ ദഫ് മുട്ടൊക്കെ കളിച്ച് ഇതങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഡ്രസ്സിൻ്റെ കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്, അത് നമുക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല അടിപൊളി ഡ്രസ്സ്. നമ്മൾ ഗേൾസും കൂടെ ആകുമ്പോൾ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ടീസ് ചെയ്യുമല്ലോ. ഇപ്പോൾ ബോയ്സും അങ്ങനെ തന്നെയാണ്, ബട്ട് നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പം ഞാനതെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. കൊള്ളാം. പിന്നെ അവർ അവിടെ നിന്നിട്ട് കുറച്ച് സമയം ദഫ് മുട്ടും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് മനുഷ്യന്മാർ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ഫോണിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്താ അവരോട് പറയുക? സി, കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, അടിപൊളിയാട്ടോ. ബാക്കിയുള്ള എല്ലാ ബാഡ്നെസ്സും മാറ്റി നിർത്തുകയാണെങ്കിൽ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഈ പ്രോഗ്രാം ഒരു രക്ഷയില്ല. ഇതിൽ നമുക്ക് വോയിസും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ കൊടുക്കാത്തത്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം ജസ്റ്റ് പേജിൽ കയറി നോക്കിയിട്ട് അതിൽ റീൽസ് കാണാം. അതിൽ ഞാൻ എല്ലാം കൊടുത്തേക്കാം.
പിന്നെ അതുപോലെ തന്നെ ഇത് ഈ സെയിം നെയിം തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റ, ഫേസ്ബുക്ക് എല്ലാത്തിലും. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ കൂട്ടുകാർ അതെല്ലാം ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കുഞ്ഞു ഫാമിലിയിൽ ജോയിൻ ആവാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സോ നിങ്ങളെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ YouTube ഇൽ കാണുന്നവരാണെങ്കിൽ YouTube കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫേസ്ബുക്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ അതിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോഴേ നമുക്ക് ഇനി എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം, സോ ചേഞ്ചസ് വരുത്തണം എന്നൊക്കെ നമുക്ക് തിരുത്തലുകൾ നമുക്കും ആവാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്, മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. സോ അത്രയൊക്കെ മതിയടോ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അയ്യോ, ഇത് അടിപൊളിയാട്ടോ ഈ സംഭവം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. നമ്മുടെ ചെവിയൊക്കെ ഇങ്ങനെ വൈബ്രേറ്റ് ആവും, അത്രയും അടിപൊളിയാണ്. അത് അടുത്ത് നിന്നിട്ടും കൂടെ ആവുമ്പോൾ സെറ്റാണ്. അങ്ങനെ നമ്മുടെ വരവ് നമ്മളെ പുതിയങ്ങാടി യാഹും തങ്ങൾ പാപ്പാന്റെ ജാറത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ബാക്കിൽ കുറച്ച് ഡാൻസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ബാക്കിലാണ് തല്ല് തുടങ്ങിയത്. എന്തിനാണ് തല്ലിയത്? തല്ല് കിട്ടിയവർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, തല്ലിയവർക്ക് അറിയുമെന്നും അറിയില്ല. പക്ഷേ ഭയങ്കര ബാഡാണ് സത്യം പറഞ്ഞാൽ. എന്താ റീസൺ എന്നൊന്നും അറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്, നല്ലോണം വാങ്ങിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥകൾ. nercha എന്ന് പറയുമ്പോൾ നമ്മൾ വെറും ഈ തല്ലും ഇതിനും മാത്രം ആക്കാണ്ട് ആകെ കുറഞ്ഞ ദിവസമല്ലേ ഉള്ളൂ, മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാട്ടോ. എല്ലാം കണ്ടു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മളവിടെ ഇറങ്ങി വാങ്ങി. Okay, tata, bye bye, see you.